പേരിൽ ഒരു അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർ രണ്ടുപേരും സംസാരിക്കുമ്പോ ആ വീട്ടിന്റെ അകത്തുനിന്ന് ഇനിയൊരു അമ്മ വരുന്നു. അവർക്ക് പത്ത് I think നൂറ് വയസ്സിനധികം പ്രായം കാണുന്നാ തോന്നിയത്. അവർ ഈ ലീലമ്മയുടെ ഭർത്താവിന്റെ അമ്മയാണ്. ഭർത്താവ് മരിച്ചു, ഭർത്താവിന്റെ അമ്മ. ഇവർ അവിടെ താമസിക്കുന്നത് തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ആൻഡ് ആ ഏരിയയിൽ ഒരു ഹോസ്പിറ്റൽ പോലും ഇല്ല. ഇപ്പൊ നി- നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ഇത് ഞാൻ എന്ത് ചെയ്യാന്ന്. ഒരു പോലീസ് ഓഫീസറാണ്, അവിടെ ഹോസ്പിറ്റലില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം? ബട്ട് ഞാനൊരു ബീറ്റ് പോലീസ് ഓഫീസർ എങ്കിൽ എനിക്കറിയാം ഇവിടെ ക്രൈം ഉണ്ടാവാൻ സാധ്യത ഉള്ള ഒരു പാർട്ടാണ്. പ്ലസ് ഇവർക്കൊരു അടിസ്ഥാന സൗകര്യം പോലും ഇല്ല എങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു കത്തോ, ഒരു പഞ്ചായത്ത് മെമ്പറിനെ കൊണ്ട് ഒരു കത്ത് എനിക്ക് ജില്ലാ കളക്ടർക്ക് കൊടുക്കാൻ പറ്റും, പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുക്കാൻ പറ്റും, ഡി എം ഒക്ക് കൊടുക്കാൻ പറ്റും. എന്റെ ഓൾഡ് പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗ് തന്നെ അവിടെ കിടപ്പുണ്ട്. പൊന്മുടിയിലെ പഴയ പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗ് അവിടെ യൂസ് ചെയ്യാതെ ഉണ്ട്. അവിടെ ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങിയാലും അടിസ്ഥാന സൗകര്യങ്ങൾ ഇവർക്ക് അവിടെ തന്നെ ലഭിക്കുന്നു. നാലായിരം വണ്ടികൾ ടൂറിസ്റ്റ് പറയുമ്പോൾ രണ്ട് ആ, ഒരു വണ്ടിയിൽ രണ്ടോ മൂന്നോ പേര് വെച്ചാലും ഒരു almost eight thousand nine thousand tourist വരുന്ന ഏരിയയിൽ ഒരു താഴെ വീഴുന്നാൽ ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ പോലും അവിടെ ഒരു സൗകര്യമില്ല. അപ്പൊ ഇതാണ് അങ്ങോട്ട് ചെന്ന് ചെയ്യുന്ന പോലീസിങ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചിലപ്പോൾ ചെന്ന് ചെയ്യുന്ന കാര്യം സോഷ്യൽ സർവീസ് പോലെ കാണുമ്പോൾ നമുക്ക് സോഷ്യൽ സർവീസിനാണ് പറയപ്പെടുന്നത്. കുറെ അധികം കേരളത്തിനകത്ത് ബീറ്റ് ഓഫീസേഴ്സ്, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എത്രയധികം ബീറ്റ് ഓഫീസേഴ്സ് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ, സീനിയർ സിറ്റിസൺസ്, പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊക്കെ കുറെ സഹായം ചെയ്തിട്ടുണ്ട്, പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറെ അധികം police officer exemplary work Janamaithri policing സംവിധാനത്തിലൂടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ചെയ്തത് എന്താണ്? സോഷ്യൽ സർവീസാണ്, പോലീസിംഗ് അല്ല. അങ്ങനെ വിചാരിച്ചാൽ അത് തെറ്റാണ്. അപ്പൊ ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ആണ്, നമുക്കത് മെഷറബിൾ അല്ല. ബട്ട് ഇതിലൂടെ നമുക്ക് ഒത്തിരി അധികം ബെനിഫിറ്റ്സ്, പോലീസിന്റെ ലെജിറ്റിമസി ഞാൻ പറഞ്ഞല്ലേ, അത് അത്രയധികം വർദ്ധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ജനമൈത്രി എന്നൊരു സിനിമയെ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടായിരുന്നോ? ഇല്ല, അത് നിങ്ങൾ കാണുക. ജസ്റ്റ് നമ്മുടെ ഒരു പത്ത് വർഷം മുമ്പ് ചെയ്ത, ഞാനൊക്കെ എസ് പി ആയിട്ടുള്ള സമയം ചെയ്ത ജനമൈത്രിയുടെ അതുപോലത്തെ ജനമൈത്രി പദ്ധതിയുടെ ഒരു സിനിമയാണ് ജനമൈത്രി എന്ന് പറയുന്ന സിനിമ. സോ ഇത് എന്താ പറഞ്ഞാ നമുക്ക് അവിടെയുള്ള കുടുംബങ്ങൾ എന്താണെന്ന് അറിയാം, അവിടെ ഉള്ള ചെറുപ്പക്കാർ ആരാണെന്നറിയാം, അവർക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യത ഉണ്ടെന്നറിയാം. ഇതെല്ലാം നമ്മൾ ഇറങ്ങി ചെന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. ഒന്നുമില്ലെങ്കിലും അവരുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് വേണം. നമുക്ക് കാവൽ കണ്ണുകളിലും ഒന്നേ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഒരു ആയിരം C C T V cameras. പിന്നെ കമ്മീഷണർ ട്രിവാൻഡ്രം സിറ്റി വിചാരിച്ചു എനിക്കൊരു ഒരു ലക്ഷം C C T V camera target, എല്ലാ എസ് എച്ച് ഒമാരും വീതിച്ചു കൊടുത്തു. ഇത്ര ഇത്ര C C T V camera ചെയ്ത് വന്നാൽ മതി. എസ് എച്ച് ഒ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുമോ? ഈ പുറത്തേ ഇറങ്ങാതെ എസ് എച്ച് ഒസ് തീരെ ഒരു കണക്ഷൻ ഇല്ല, ഉണ്ടാവില്ല. It's all about networking. Community policing is nothing but networking. If we are having regular meetings at Janamaithri Samitis, at Every beat level, at the, at the police station level and at district level. You just say one lakh cameras, you may end up getting five lakh cameras. You know, that is the power of community policing. That is it. It's not just about manpower mobilization or നിങ്ങൾക്ക് additional manpower, because community വാച്ചിനൊക്കെ പല സംസ്ഥാനങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ചെറുപ്പക്കാർ പോലീസുകാരുടെ കൂടെ രാത്രി പെട്രോളിങ്ങിന്റെ സമയം നമ്മുടെ കൂടെ കൈപിടിച്ച് വരുന്ന ചെറുപ്പക്കാർ കുറെ പേര് കിട്ടും. So it's not just that, but it's also about resources. നമ്മൾക്ക് ചിലപ്പോൾ റിസോഴ്സസ് കിട്ടൂല, കിട്ടാൻ പരിമിതി ഉണ്ടെങ്കിൽ അവിടെ റിസോഴ്സ് ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ പോലും പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രോജക്റ്റ് ആണ് so community policing. So this is about it. അപ്പൊ ഈ അടുത്ത ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു എസ് ഐ, അദ്ദേഹം എന്നെ കാണാൻ വന്നിരുന്നു. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പണ്ട് കുറെ കാലം വർക്ക് ചെയ്തിട്ടുണ്ടാകും, ട്രിവാൻഡ്രം സിറ്റിയിലുള്ള ഓഫീസേഴ്സ് അറിയാമായിരിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇവിടെ തൊട്ടടുത്ത് വരുമ്പോൾ ഒരു ചായ കടയ്ക്ക് പോയാ, സാറേ സാറ് പൈസ തരണ്ട, ചായ ഇപ്പൊ റിട്ടയർ ചെയ്തിരിക്കുകയാണ്, എന്നാലും പൈസ അങ്ങോട്ട് വാങ്ങിക്കില്ല. Because that was the kind of connect he had with every local person in that community, everybody he was touching, every every pulse of the the pulse of that police station he knew. So this is all possible only when we get out of the police station. ഇപ്പൊ എന്താ പറഞ്ഞ, ആസ് ഓഫ് പ്രസന്റിൽ there are only two beat police officers who are doing the Janamaithri beat. Only two beat police officer ആയിട്ട് ചുരുങ്ങി ഈ ഒരു പോലീസ് സ്റ്റേഷന്റെ കംപ്ലീറ്റ് മാൻ പവർ ജനമൈത്രി ചെയ്യുന്നതാണ്. ഒരു പോലീസ് സ്റ്റേഷന്റെ കംപ്ലീറ്റ് മാൻ പവർ ഇറങ്ങി ചെന്ന് ബീറ്റ് ഏരിയയിലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ബീറ്റ് ഏരിയയിൽ പെടുന്ന ക്രൈം കേസുകൾ ഡിറ്റക്ട് ചെയ്യാൻ, നിങ്ങളുടെ ബീറ്റ് ഏരിയയിൽ പെടുന്ന പ്രോസസ്സ്, സമൻസ്, പാസ്പോർട്ട് വെരിഫിക്കേഷൻ, എല്ലാ ജോലികളും ബീറ്റ് ഏരിയ അടിസ്ഥാനത്തിൽ ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. പിന്നെ ഒരു കാര്യം എന്താ പറഞ്ഞാൽ, ഈ കമ്മ്യൂണിറ്റി റീച്ച് ഔട്ട് ആവുമ്പോ ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, ഇവിടെ വാട്ടർ ഇല്ല, ഇങ്ങനത്തെ പരാതികൾ വരും, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല. അപ്പൊ എസ്പെഷ്യലി ജനമൈത്രി ട്രൈബൽ മേഖലകളിൽ ചെയ്യുമ്പോൾ ഇതൊരു പ്രശ്നമാണ്. അപ്പൊ നമുക്ക് അവിടെ എന്താ വേണ്ടത്? Synergy with other departments. So ഇപ്പൊ കമ്മ്യൂണിറ്റി പോലീസിംഗ് എന്ന് പറയുമ്പോൾ it's not just police and public, but police with other departments. ഇപ്പൊ what what is the role of district collector, the tahsildar, village village panchayat പ്രസിഡന്റിന്റെ റോള്, മറ്റ് ഡിപ്പാർട്ട്മെന്റ്സുകളുടെ റോൾ, ഇതെല്ലാം ഈ മൊബൈൽ റിസോഴ്സസ് മൊബിലൈസ് ചെയ്തിട്ട് പോലീസ് ത്രൂ പബ്ലിക് എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി ഈ പ്രോജക്റ്റിലേക്ക് നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഫ്യൂച്ചറിൽ drug abuse will definitely be a major problem across the world. Globally it is a major problem, and our youngsters are much more vulnerable compared to any other state. അപ്പൊ ഇത് ഞാൻ പറയാൻ കാരണം, one of the major reasons why youngsters get addicted to drugs, genetic factor plays an important role. If father are father അല്ലെങ്കിൽ മദർ അഡിക്റ്റഡ് ടു ആൽക്കഹോൾ എങ്കിൽ percentage of the child picking up drugs as an addiction is much more high.
Considering the fact that Kerala has a per capita one of the high consumption rates when it comes to alcohol, our children are much more vulnerable to drug abuse. അപ്പൊ ഇത് കണക്കിലാക്കുമ്പോൾ projects like student police cadet, projects like school protection group, project like recent ഉദ്ഘാടനം ചെയ്ത കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സ്. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി പോലീസിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇതാണ് പ്രോബ്ലം. ഇതിന്റെ ഒരു സൊല്യൂഷൻ പ്രിവെൻഷൻ ആസ്പെക്റ്റിൽ നോക്കിയാൽ ഡെഫിനറ്റ്ലി ഈ പ്രോജക്ട്സ് എല്ലാം നല്ലൊരു സക്സസ്ഫുൾ റിസൾട്ട് ചെയ്യാൻ പറ്റും എന്നാണ് എന്റെ ഒരു ഉറച്ചുള്ള ഒരു വിശ്വാസം. ഇപ്പൊ നിലവിൽ student police cadet one thousand and forty eight സ്കൂൾസിൽ കേരളയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നു. ഈ സ്പീഡ് തന്നെ പോയാൽ ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാ ഗവൺമെന്റ് സ്കൂൾസിലും ഫസ്റ്റ് സ്റ്റെപ്പായിട്ട്, പിന്നെ എല്ലാ പ്രൈവറ്റ് സ്കൂൾസിലും, ആ കേരളത്തെ സംബന്ധിച്ചോളം ഓൾമോസ്റ്റ് ഒരു എട്ടായിരം സ്കൂളുകളുണ്ട്. ഈ എല്ലാ സ്കൂളുകളിലും ഒരു ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും ഇംപ്ലിമെന്റ് ചെയ്താൽ നല്ലൊരു റിസൾട്ട്സ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റിയും ഉള്ള പ്രോജക്റ്റാണ് സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പ്രോജക്ട്. അതുപോലെ തന്നെ ഇതുവരെ എസ് പി സി എത്താത്ത സ്കൂളുകളിൽ അറ്റ്ലീസ്റ്റ് ഒരു സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ, സ്കൂളിന്റെ ഒരു ജാഗ്രതാ സമിതി, സ്കൂളിന്റെ അടിസ്ഥാനമായിട്ട് വരുന്ന സെക്യൂരിറ്റി ഇഷ്യൂസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു സമിതി, ഒരു ബേസിക് സമിതി, ഒരു പെറ്റിഷൻ ബോക്സ്, ഇത് മാത്രം വെക്കാൻ പറ്റുമെങ്കിൽ ഈ സ്കൂളിന്റെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. അതാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. അപ്പൊ കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഇനി ഒരു പത്ത് വർഷമാകുമ്പോൾ എല്ലാ സ്കൂളുകളിലും കോളേജ് റോബസ്റ്റ് ആയിട്ട് നിൽക്കുന്ന കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. ഇപ്പൊ നമ്മൾ ഗവൺമെന്റിലേക്ക് ഒരു പ്രൊപ്പോസൽ കുറിച്ച് കോളേജ് എസ് പി സി, കോളേജിൽ S P C project implement ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതും വന്നു കഴിഞ്ഞാൽ കോളേജിലും നമുക്ക് എസ് പി സി പ്രോജക്ട് പോലത്തെ ഈ രണ്ട് സക്സസ്, ഇതിൽ ഈ ഈ പ്രോജക്ട് സക്സസ്ഫുൾ ആണോ എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എല്ലാവരും ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഓഫീസേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. യൂത്തിനെ ഒരു ഈ ഒരു സോഷ്യൽ വൈസസിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഏറ്റവും best project. Even as a child I did not get such an exposure, such a beautiful project. I wish my children also get such kind of an access. So അതാണ് നമ്മുടെ യൂത്തിന്റെ പൊട്ടൻഷ്യൽ ആകുമ്പോൾ ഈവൻ പ്രോജക്ട്സ് ലൈക്ക് ഹോപ്പ്. അപ്പൊ ഞാൻ ആദ്യം ഹോപ്പിനെ കുറിച്ച് കേട്ടപ്പോ എനിക്ക് തന്നെ ഷോക്കായി, എന്തിനാ നമ്മൾ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ അയക്കണം? ഇപ്പൊ ഞാൻ ഡി ഐ ജി ആയിട്ട് നിൽക്കുമ്പോൾ ഇവിടുത്തെ ഡി ഐ ജിക്ക് മനസ്സിലാവും, കാപ്പ പ്രപ്പോസൽ നമ്മൾ എക്സ്റ്റേൺമെന്റ് ഓർഡർ ഇടുമ്പോ തൃശ്ശൂർ ഡി ഐ ജി ആയിട്ട് സമയത്ത് നൂറ് കാപ്പ പ്രതികളുടെ ഒരു സർവേ ഞാൻ നടത്തിയായിരുന്നു. ഈ നൂറില് തൊണ്ണൂറ്റി ഒമ്പത് പേര് ടെൻത്ത് ഫെയിലും ടെൻത്ത് ഡ്രോപ്പ് ഔട്ടുമാണ്. Can you believe this? അപ്പൊ ഈ ടെൻത്ത് ഫെയിൽ ആവുന്ന കുട്ടികളെയാണ് നമ്മൾ എന്ത് ചെയ്യണം? ഒരു അഞ്ച് മിനിറ്റ് ചെലവഴിച്ച് ഈ കുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കണം. ഫോൺ വിളിച്ചിട്ട് നമ്മൾ ഹോപ്പിന് ഒരു പകുതി ഒരു ട്യൂഷൻ സെന്റർ ഉണ്ട്, അവിടെ പോയാൽ മതി എന്ന് പറയണം, അത്രയേ ഉള്ളൂ. ഒരു ഇടയ്ക്ക് തെറ്റിയാൽ ഒരു മോട്ടിവേഷൻ ടോക്ക്. അപ്പൊ ഇതിലൂടെ ഓൾമോസ്റ്റ് കഴിഞ്ഞ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുട്ടികളാണ് എൻറോൾ ചെയ്തത് ഹോപ്പിൽ. അതിൽ sixty percent success, sixty percent children pass the exam. Drop out ആയ കുട്ടികളും മറ്റേ ഫെയിൽ ആയ കുട്ടികളും tenth and twelfth standard. So ഇതിലൂടെ we give them another chance in life. Through this we prevent crime basically. Because ഇത് ടെൻത്ത് ഫെയിൽ ആയാൽ ചിലപ്പോൾ അവനൊരു ഡെയിലി വേജറായിട്ടോ അല്ല വല്ല ക്യാൻറ്റീൻ പിന്നെ പെയിന്റ് അടിക്കുന്ന പണി, ആ, ഈ ആ, മേസ്ത്രി പണി, ഇങ്ങനെയൊക്കെയാണ് ഈ പ്രതികൾ പൊതുവെ പറയുന്നത്, നിങ്ങൾ എന്താ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ. അപ്പൊ ഇവര് സ്വാഭാവികമായിട്ട് ഈ പതിനാറ് വയസ്സിൽ തന്നെ അഡൽട്സുമായിട്ടാണ് ഇവർക്ക് ഇന്ററാക്ഷൻ. അപ്പൊ പതിനാറ് വയസ്സിൽ തന്നെ അവർ മദ്യം കുടിക്കാൻ തുടങ്ങും, ഡ്രഗ്സ് എടുക്കാൻ തുടങ്ങും. സോ ഇങ്ങനെയൊക്കെയാണ് ഇവര് ക്രൈമിലേക്ക് വരുന്നത്. അപ്പൊ അവർക്ക് ഈ ചാനൽ അല്ലാതെ ഒരു ചാനൽ നമ്മൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ക്രൈം പ്രിവെൻഷൻ സ്ട്രാറ്റജിയാണ്. ഇപ്പൊ ട്രിവാൻഡ്രം സിറ്റിയിലും കൊച്ചി സിറ്റിയിലും അഗ്നിപ്പറവകൾ എന്ന് പറഞ്ഞുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ട്. അഗ്നിപ്പറവകൾ എന്ന് പറയുന്നത് ആ, നമ്മുടെ എൻ എസ് എസ് പോലെയാണ്. ഇപ്പോ ഉം, പൊതുവെ നമുക്ക് N C C N S S അറിയാം. അപ്പൊ അതുപോലെ എസ് പി സിയുടെ ഒരു S S S state social service സ്കീമായിട്ട് കാണാം ഈ അഗ്നിപ്പറവകൾ. ആ, അതിപ്പോ ബഹുമാനപ്പെട്ട ഇപ്പത്തെ പുതിയ ഡി ജി അദ്ദേഹം അത് ലോഞ്ച് ചെയ്യാൻ വേണ്ടി ആ, ഇന്നലെ നിർദ്ദേശിച്ചായിരുന്നു. അപ്പൊ ഈ അഗ്നിപ്പറവിലൂടെ ഓരോരോ സ്കൂളിലും ഒരു മുപ്പത് സ്റ്റുഡൻസ്, അതായത് ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയപ്പെടുന്ന academically low performing socio economic poor ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഒരു ഹൺഡ്രഡ് ഡേയ്സ് ഇന്റർവെൻഷൻ പ്രോഗ്രാമാണ്. അപ്പൊ ആ ഹൺഡ്രഡ് ഡേയ്സ് ഇന്റർവെൻഷൻ പ്രോഗ്രാമിലൂടെ ആ കുട്ടികളെ തന്നെ ഒരു സെൽഫ് അവയർനെസ്, അവർക്ക് തന്നെ ആ, ഇതിന്റെ സൊസൈറ്റിയിലുള്ള ദോഷകരങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ നല്ല മോട്ടിവേറ്റ് ചെയ്ത് അവർക്ക് കുറച്ച് സെഷൻസ് ഒക്കെ ഇന്റർവെൻഷൻസ് ഒക്കെ നടത്തിയിട്ട് അവർക്ക് ലീഡർഷിപ്പ് പ്രോജക്ട്സ് കൊടുത്തിട്ട് അവരെ ഒരു ബിസിനസ് ചെയ്യിപ്പിച്ച് പാസ് ഔട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു മോഡലാണ് ഈ അഗ്നിപ്പറവകൾ. സോ ഇത് ആ, മട്ടാഞ്ചേരി സ്കൂളിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ രണ്ട് സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. പ്രോബബ്ലി നമ്മളിത് ഫ്യൂച്ചറിലും ചെയ്യുമായിരിക്കും. അപ്പൊ ഇതെല്ലാം നമുക്ക് ടാർഗറ്റഡ് ഇന്റർവെൻഷൻ. ആരോടാണ് നമ്മൾ ടാർഗറ്റ്? യൂത്ത് യൂത്തിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി പോലീസിംഗ് ഇന്റർവെൻഷൻസ് ആണ്. പിന്നെ ഉള്ളത് cyber crime and digital threats. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രിവെൻഷൻ. പ്രിവെൻഷൻ എന്ന് പറയുമ്പോൾ ഒത്തിരി അധികം അവയർനെസ് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നടത്തുന്നു. അപ്പൊ ഇൻക്ലൂഡിങ് നമ്മൾ ഫോൺ അടിക്കുമ്പോൾ ഫോണിൽ തന്നെ ഇത് തന്നെയാണ് പറയുന്നത്. എപ്പോ ഫോൺ റിംഗ് ആവും നമുക്കറിയില്ല. അതിന്റെ ബോധവൽക്കരണ മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ബോധവൽക്കരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റേഴ്സ് നമുക്ക് ഇപ്പൊ നിലവിൽ സിക്സ് ഡിസ്ട്രിക്ട്സിലുണ്ട്. ഈ വർഷം നമുക്ക് എല്ലാ ജില്ലയിലും സാങ്ഷൻ ആയിട്ടുണ്ട് ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റേഴ്സ്. അപ്പൊ അതിൽ വർക്ക് ചെയ്യുന്ന ചൈൽഡ് സൈക്കോളജിസ്റ്റും ആൻഡ് അതിൽ വർക്ക് ചെയ്യുന്ന കേസ് വർക്കേഴ്സും കുട്ടികളുമായിട്ട് അവയർനെസ് ക്രിയേഷനും, കുട്ടികൾ അഥവാ mobile phone addiction, gadget addiction ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് നല്ലൊരു കൗൺസിലിംഗ് ചെയ്യാനുള്ള സംവിധാനമാണ് ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റേഴ്സ്. പിന്നെ Kid Globe initiative, I am sure Ankit വരുമ്പോൾ അതിനെക്കുറിച്ച് പറയും. കിഡ് ഗ്ലോബ് ഇനിഷ്യേറ്റീവും സൈബർ ഹൈജീൻ, സൈബർ അവയർനെസ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കേരള പോലീസിന്റെ ഒരു ഇനിഷ്യേറ്റീവ് ആണ്. തീർച്ചയായിട്ടും ഇതെല്ലാം നല്ലൊരു വർധനം തന്നെയാണ് ഉണ്ടാവുക ഫ്യൂച്ചറിൽ. ഈ മൈഗ്രന്റ് ലേബേഴ്സ് മാനേജ്മെന്റ്, അത് കമ്മ്യൂണിറ്റി പോലീസിംഗിൽ നല്ല രീതിയിൽ സാധിക്കും. ഫ്യൂച്ചറിൽ നമുക്ക് ഇതിനെക്കാട്ടിലും കൂടുതൽ നമ്പേഴ്സിൽ, because Kerala സംസ്ഥാനത്തെ സംബന്ധിച്ചോളം മറ്റ് സംസ്ഥാനങ്ങളെക്കാട്ടിലും കൂടുതൽ വേജസ് കിട്ടുന്നതും കൂടുതൽ അവരുടെ.